നല്ല ചൊറിയുന്ന ഒരു ഐറ്റവും കൂടിയാണ് കാട്ടുചേന. അതുകൊണ്ട് ഞാൻ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇതിന്റെ പേരെന്താ?
കടുവ, കടുവ കയ്യൻ.
കടുവ കയ്യൻ.
ആ, കടുവേൻ്റെ കൈ പോലെയുണ്ട്.
കടുവയുടെ കൈ പോലെ ഇരിക്കും. കടുവ കയ്യൻ എന്നാണ് ഇതിന്റെ പേര്.
വയനാട്ടിലെ ഏറ്റവും
വയനാടിനെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ് കടുവ. അപ്പൊ നാണ്ട കടുവ കയ്യൻ.
കയ്യൻ.
സംസ്ഥാന തദ്ദേശ ദിനാചരണത്തിന്റെ ഭാഗമായി കൊട്ടാരക്കരയിൽ നടന്ന എക്സിബിഷനിൽ വയനാട് എടവക ഗ്രാമപഞ്ചായത്തിൽ നിന്നെത്തിയ കർഷകരുടെ സ്റ്റോൾ ഒന്ന് കണ്ടു നോക്കൂ. വയനാടൻ കർഷകൻ പത്മശ്രീ ചെറുവയൽ രാമന്റെ ശേഖരത്തിൽ നിന്നുള്ള 35 നെൽവിത്തുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. വംശനാശം വന്നതോ അന്യം നിന്നതോ ആയ നെൽവിത്തുകളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കാവൽക്കാരനും സംരക്ഷകനും ആയതിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ ചെറുവയൽ രാമന്റെ പിന്തുണയോടെയാണ് ഇവർ പ്രദർശനത്തിന് എത്തിയത്. വയനാടൻ മേഖലയിലെ തനത് കൃഷി ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. കൂടാതെ അത്യുൽപാദനശേഷിയുള്ള വിവിധയിനം തൈകളും കാർഷിക വിളകളും ഇവിടെ കാണാൻ കഴിഞ്ഞു. അന്യം നിന്നു പോയത് ഉൾപ്പെടെ 100-ൽ പരം കിഴങ്ങുവർഗ്ഗങ്ങൾ തങ്ങളുടെ ശേഖരത്തിലുണ്ടെന്ന് ഇവർ പറയുന്നു.
വയനാട്ട് നെല്ലച്ചൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ രാമേട്ടന്റെ നെൽവിത്തുകളാണിത്. ഇവിടെ ഈ ഒരു സ്റ്റോളിൽ നമ്മുടെ സമൂഹത്തിൽ അപൂർവമായിട്ട് കാണപ്പെടുന്ന, നമ്മൾ ഇതുവരെ കാണാത്തതും അതുപോലെ നമ്മളിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി നെൽവിത്തുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ദാണ്ടെ ഇവിടെ കാണാം, ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങുന്ന ഒരു പടം ഈ ഒരു സ്റ്റോളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മന്ത്രി MP രാജേഷും എല്ലാം ദാണ്ടെ ആ ഒരു പടങ്ങൾ മൊത്തം നമുക്ക് ഈ ഒരു സ്റ്റോളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും വലിയ ഒരു കാച്ചിൽ ഞാൻ ഇവിടെ കണ്ടില്ല. ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് വയനാടൻ കാച്ചിൽ, മാട്ടുകാച്ചിൽ എന്ന് പറയാം.
എന്താ?
മാട്ടുകാച്ചിൽ എന്നാണ് പറയുക.
മാട്ടുകാച്ചിൽ, വയനാടൻ മാട്ടുകാച്ചിൽ.
ആ, ഇത് മറ്റേ ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്.
മെഡിസിനൽ പ്ലാന്റ് ആണ്.
Good for ladies.
അതായത് ഈ ഒരു വയനാടൻ കാച്ചിലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗുഡ് ഫോർ ലേഡീസ് എന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞേക്കുന്നത്. അപ്പം അതിൽ നിന്നും പല കാര്യങ്ങളും ഊഹിക്കാം. അപ്പം അതാണ് ഈ ഒരു വയനാടൻ കാച്ചിലിന്റെ പ്രത്യേകത. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല, വളരാൻ വേണ്ടിയിട്ട് അവര് പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല.
ഇത് വയനാടൻ മഞ്ഞളാണ്.
വയനാടൻ മഞ്ഞൾ, ഇതിന്റെ പ്രത്യേകത എന്താ?
വയനാടൻ മഞ്ഞൾ എന്നല്ല, മഞ്ഞൾ മുറിച്ച പോലെ എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, മുടക്കം പാട്ടില്ലേ, അതാണ് സാധനം. അത് മുറിച്ചാൽ ശരിക്കും റെഡ് കളറായി.
ഏറ്റവും ഗുണമേന്മയുള്ള ഒരു മഞ്ഞളാണത്, മഞ്ഞൾ വിഭാഗമാണത്.
ഇത്
ഈ ഒരു സംഭവം എന്താണ്?
കാട്ടുപാവയ്ക്ക, അത് മെഡിസിനൽ പ്ലാന്റ് ആണ്.
കാട്ടുപാവയ്ക്ക്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? Medicinal plant. സാധാരണ നമ്മുടെ നാട്ടിലുള്ള പാവയ്ക്കൊക്കെ കുറെ നീളമുണ്ട്, പക്ഷെ അതിനേക്കാട്ടിലും വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഭയങ്കര കയ്പാണെങ്കിലും ഭയങ്കര വൈറ്റമിൻ ഓറിയന്റഡും ആണ്. അതുപോലെ തന്നെ ഭയങ്കര പ്രത്യേകതകളും ഗുണങ്ങളും ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാട്ടുപാവയ്ക്കയാണ്
ഇത് കാട്ടുചേന,
കാട്ടുചേന.
ചൊറിയ ചൊറിയ.
നല്ല ചൊറിയുന്ന ഒരു ഐറ്റവും കൂടിയാണ് കാട്ടുചേന. അതുകൊണ്ട് ഞാൻ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം. അടുത്ത ഇതെന്താ?
ഇത് നെയ്ച്ചേന.
നെയ്ച്ചേന.
ആ, നെയ്ച്ചേന
ഞാൻ ഈ പേര് കേട്ടത്. ഇതിന്റെ പ്രത്യേകത എന്താ?
നല്ല പുഴുങ്ങി കഴിഞ്ഞാൽ നെയ്യിൻ്റെ രുചി അതിനകത്തുണ്ടാവും.
നെയ്യുടെ രുചിയാണ്. നമ്മൾ പുഴുങ്ങി കഴിക്കുമ്പോഴും അതിന് നല്ല നെയ്യുടെ രുചിയാണ്. ഇതെന്താ?
നെയ്ക്കുമ്പളം.
നെയ്ക്കുമ്പളം, നെയ്ച്ചേന. ഇത് നമ്മൾ കറി വെക്കുകയോ അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുകയോ ചെയ്യുമ്പോൾ നല്ല നെയ്യുടെ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് ജ്യൂസ് അടിക്കാം അല്ലേ? ജ്യൂസ് അടിക്കാം. ആണ്ട് ഒരു വെറൈറ്റി ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേരെന്താ? ഇതിന്റെ രൂപം തന്നെ വെറൈറ്റി ആയിട്ടുണ്ട്.
പരിശക്കോടൻ.
എന്താ?
പരിശക്കോടൻ. അല്ല, ഇത് കാച്ചിൽ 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 കാച്ചിൽ.
പരിശക്കോടൻ. പരിശക്കോടൻ എന്നാണ് ഇതിന്റെ പേര്. ഇത് കാച്ചിലാണ്. ഇതൊരു പ്രത്യേക തരം കാച്ചിലാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴും എനിക്ക് ഈ ഒരു സംഭവം എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. നട കണ്ടോ, വെറൈറ്റി ഷേപ്പിലൊക്കെ ഇരിക്കുന്നതാണ്. ഇതിന്റെ പേര്
പരിശക്കോടൻ.
പരിശക്കോടൻ. ഇതിന്റെ പേരെന്താ?
കടുവ. കടുവ കയ്യൻ.
കടുവ കയ്യൻ.
ആ, കടുവേന്റെ കൈ പോലെയുണ്ട്.
കടുവയുടെ കൈ പോലെ ഇരിക്കും. കടുവ കയ്യൻ എന്നാണ് ഇതിന്റെ പേര്.
വയനാട്ടിലെ ഏറ്റവും
വയനാടിനെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ് കടുവ. അപ്പൊ നാണ്ട കടുവ കയ്യൻ, കടുവ കയ്യൻ.
കയ്യൻ.
അതിൽ എനിക്ക് കാണാൻ സാധിച്ച മൊത്തവും വെറൈറ്റി ആയിട്ടുള്ള കുറേ ആയുർവേദിക് പ്രോഡക്ട്സും അതുപോലെ തന്നെ ഫുഡ് പ്രോഡക്ട്സുമാണ്. അപ്പം എല്ലാം ഇതൊന്നും നമുക്ക് മാർക്കറ്റിലൊന്നും കാണാൻ പറ്റത്തില്ല.
അവരായിട്ട് നേരിട്ട്, കർഷകരായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി.
കർഷകരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സുകൾ കിട്ടും. അല്ലാതെ പ്രത്യേകിച്ച് മാർക്കറ്റിലോ കാര്യങ്ങളോ ഒരു കമ്പനിക്കാരോ ഒന്നും ഏറ്റെടുത്തിട്ടൊന്നുമില്ല. എങ്ങും കാണാത്തത്ര വൈവിധ്യമാർന്നിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ മൊത്തവും ഇരിക്കുന്നത്. ഗുണമേന്മയാർന്ന പ്രോഡക്ട്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
ചെറുനെൽകൃഷി മാതൃകയും ഇവിടെ ഒരുക്കിയിരുന്നു. വയനാടിൻ്റെ എടവക ഗ്രാമപഞ്ചായത്തിൻ്റെ കാർഷിക സംസ്കാരം ഇവർ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. News bureau, Kottarakkara.